Hello guys, welcome back to my YouTube channel. So നമ്മളിന്ന് പോകാൻ പോകുന്നത് the nation fresh food എന്ന് പറയുന്ന ഒരു Hamilton ഇലെ സ്റ്റോറിലൊക്കെ കേട്ടോ. നമ്മളിത് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. grocery പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര അകലേക്കൊന്നും നമ്മൾ കഷ്ടപ്പാട് കഴിച്ച് പോകാറൊന്നുമില്ല. ഇൻ കേസ് ആ വഴി പോകുവാണെങ്കിൽ ഒന്ന് കയറി നോക്കും, അത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളങ്ങനെ grocery പർച്ചേസിങ്ങിൻ്റെ വലിയ ഫാൻസൊന്നുമല്ല. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു 4-5 കിലോമീറ്റർ പരിധിയിൽ ഉള്ള സ്റ്റോറുകളിലെ ഫ്ലയറുകൾ വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ മിക്കവാറും എല്ലാ ഫുഡുകളും വാങ്ങിക്കുന്നത് തന്നെ കേട്ടോ. grocery പർച്ചേസിങ്ങിൻ്റെ ദിവസം ഓൾമോസ്റ്റ് എല്ലാ കടകളിലും നമ്മൾ കയറാറുണ്ട്. Food Basics, Walmart, No Frills, Freshco, Metro. പക്ഷേ ഇങ്ങനത്തെ സ്റ്റോറുകളിൽ നമ്മൾ അങ്ങനെ കയറാറില്ല. അപ്പോൾ ഇത്തവണ Hamilton ഇൽ പോയപ്പോൾ ആരൊക്കെയോ പറഞ്ഞു കേട്ടു ഇവിടെ ഇങ്ങനൊരു സ്റ്റോറുണ്ട്, വളരെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്ന സ്റ്റോറാന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്ന് കയറി നോക്കിയതാണ്. പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. കാണാൻ തന്നെയൊക്കെ നല്ലൊരു ഫ്രഷ് ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈവൻ പച്ചക്കറികൾക്കാണെന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സിനാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നല്ലൊരു ഫ്രഷ് ഫീലാണ് നമുക്ക് ഇവിടെ കിട്ടുക. നമുക്ക് സാധനങ്ങളെല്ലാം തന്നെ വാങ്ങിക്കാൻ തോന്നും കേട്ടോ. പിന്നെ പൈസയുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ അത്യാവശ്യം എക്സ്പെൻസീവ് ഒക്കെ തന്നെയാണ് ഇവിടുത്തെ. ചില കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഇങ്ങനെ കുറച്ച് വില കുറവിന് കിട്ടുക. വില കുറവാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ എന്ന് വെച്ചാൽ നമുക്കൊരു സ്റ്റോറിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാം തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് ഡിസ്കൗണ്ടഡ് ഐറ്റംസ് ഒക്കെ ഞങ്ങളവിടെ കണ്ടായിരുന്നു, 50%-നും അതേപോലെ തന്നെ 25%-നും ഒക്കെ. ഇങ്ങനെയുള്ള കടകളിൽ കയറുമ്പോൾ ഞങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലെങ്കിലും ആ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുമെന്നുള്ളതാണ്. സാധാരണ നമ്മൾ ലിസ്റ്റൊക്കെ എഴുതി വെച്ച് കമ്പയർ ചെയ്ത് ഫ്ലിപ്പൊക്കെ നോക്കി അങ്ങനെയാണ് വാങ്ങിക്കുക. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം grocery പർച്ചേസിംഗ് എന്ന് പറയുന്നത് എനിക്ക് വളരെ മടിയായിട്ടുള്ള ഒരു കാര്യമാണ്. ബെസ്റ്റ് തന്നെയാണ് എപ്പോഴും പോവാറ്. അപ്പോൾ ഞാൻ പോവാന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ആ സാധനം പിക്ക് ചെയ്തിട്ടാണ് വരാ. അത് കൂടാതെ അതിൽ കൂടെയുള്ള നടത്തമോ അങ്ങനെ ചുമ്മാ കയറി ഒന്ന് നടന്ന് അനാവശ്യ കാര്യങ്ങളൊന്നും വാങ്ങിക്കാറില്ല. പക്ഷേ ഇങ്ങനത്തെ കടകളിൽ കയറുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ നമ്മളിനി ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം ബൾക്കായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തു കേട്ടോ. അന്ന് വെറൈറ്റി ആയിട്ടുള്ള മാങ്ങകളൊക്കെ നമ്മളവിടെ കണ്ടായിരുന്നു. പക്ഷേ മാങ്ങ വാങ്ങിക്കുമ്പോൾ ഇപ്പോഴും ഒരു ടെൻഷനാണ്, പുളി ഉണ്ടാവോ, മാങ്ങക്കറി വെച്ചാൽ അടിപൊളിയായിരിക്കുമോ. എപ്പോഴും നമുക്ക് അങ്ങനെ പുളിയുള്ള മാങ്ങ ഇവിടെ കിട്ടാറില്ല. മാങ്ങക്കറി വെക്കാൻ വേണ്ടിയിട്ട് മാങ്ങ വാങ്ങിച്ചിട്ട് പുളിയില്ലാതെ ആവുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുക അത് പഴുപ്പിച്ചിട്ട് തിന്നാറാണ് പതിവ്. പിന്നെ അവിടെ പല ടൈപ്പിലുള്ള ടൊമാറ്റോസൊക്കെ അവൈലബിൾ ആയിരുന്നു. നമ്മുടെ നാടൻ തക്കാളി പോലത്തെ തക്കാളി നമ്മളവിടെ കണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള സ്റ്റോറിലും ഈ സെയിം റേറ്റിന്, ഈ റേറ്റിനേക്കാളും കുറവ് വിലയിൽ കണ്ടതുകൊണ്ട് പിന്നെ നമ്മളത് വാങ്ങാൻ നിന്നില്ല.
പിന്നെ ജിഞ്ചറൊക്കെ നല്ല ഭംഗിയിൽ അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമുക്ക് ലൂസായിട്ടാണ് കടകളിലൊക്കെ കിട്ടാറ്. ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്ത് വെച്ച് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളപ്പോൾ അവിടെ നിന്ന് ജിഞ്ചർ പർച്ചേസ് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ജിഞ്ചർ ഗാർലിക്കൊക്കെ വളരെയധികം ഉപയോഗിക്കുന്ന കൂട്ടത്തിലാണ്. കറികളിലൊക്കെ നന്നായിട്ട് ഉപയോഗിക്കും. കാരണം ഇത് നമ്മുടെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് നമ്മളത് മാക്സിമം നന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സമയം പോവാൻ കാരണം നല്ല ജിഞ്ചറുകളൊക്കെ നോക്കിയെടുക്കാം കേട്ടോ. സൈഡൊക്കെ നോക്കി ചിലതൊക്കെ ചീഞ്ഞതുണ്ടാവും. അപ്പോൾ നമ്മൾ നോക്കിയെടുക്കാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്കൊരു വില വേണമല്ലോ. അങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ ഇത് ഇവിടെ ബ്രിഞ്ചാൾ അവർ ഓഫറിനിട്ടേക്കണ കണ്ടേട്ടോ. സാധാരണ ബ്രിഞ്ചാൾ ഞങ്ങൾ അങ്ങനെ അധികം കഴിക്കാറില്ല. പ്രത്യേകിച്ച് ബെസ്റ്റോന് ബ്രിഞ്ചാളിനോട് അത്ര താല്പര്യം കുറവാണ്. പക്ഷെ നമ്മൾ ഓഫർ കണ്ടു കഴിഞ്ഞാൽ മലയാളികളെല്ലാവരും തന്നെ തിന്നാലും തിന്നില്ലെങ്കിലും അത് വാങ്ങിക്കുമല്ലോ. അപ്പം നമ്മളങ്ങനെ വാങ്ങിച്ചു. അതുകൊണ്ട് നമ്മൾ കറി വെക്കുകയും ചെയ്തു കേട്ടോ. അത് വേറൊരു പുതിയ റെസിപ്പിയിലാണ് നമ്മളത് ചെയ്തത്. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ അത് ഇഷ്ടപ്പെട്ടു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടയിൽ വന്നപ്പോൾ പർച്ചേസ് ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് അവിടെ നടന്നതൊക്കെ കാണാൻ വളരെയധികം ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം അത്ര നല്ല ഭംഗിയിലാണ് ഇവർ അടുക്കി പെറുക്കി വെക്കുന്നത്. ഇത് കണ്ടിട്ടൊരു ചൈനീസ് അങ്ങനത്തെ ഒരു കട പോലെയുണ്ട്. എനിക്ക് ഉറപ്പില്ല, കാരണം അവിടെ വർക്ക് ചെയ്യുന്നവരൊക്കെ അങ്ങനത്തെ ഒരു ആൾക്കാരായിട്ട് തോന്നി. അപ്പോൾ അവർ വന്നിട്ട് വളരെ ഫാസ്റ്റ് ആൻഡ് എഫിഷ്യൻ്റ് ആയിട്ടാണ് ചീത്തയായതൊക്കെ എടുത്തു മാറ്റി പുതിയതൊക്കെ അവർ വെക്കുന്നത് അതിൽ. അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.
ചെറിയ ബീൻസ് എടുക്കാം നമുക്ക്. ബീൻസിന്റെ ഓൾറെഡി മറ്റേത് ഇരിക്കുന്നുണ്ട്, ഫ്രോസൺ ഉണ്ട്. വെണ്ടയ്ക്ക വിഷമം വാങ്ങിച്ചിട്ടുണ്ടല്ലോ. വെണ്ടയ്ക്ക ഉണ്ട്, മുളകുണ്ട്, കറി, ഇത് കറി ലീവ്സ്, ഡ്രം സ്റ്റിക്ക് ലീവ്സ്.
അവിടെ ചെന്നപ്പോൾ നമ്മൾ മുരിങ്ങയില കണ്ടായിരുന്നു. മുരിങ്ങയിലൊക്കെ നമ്മൾ കഴിച്ചിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല റേറ്റ് ആയിരുന്നു. 3.99 ആയിരുന്നു മുരിങ്ങയിലയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് എന്നാലും എടുത്തു കേട്ടോ. പിന്നെ ഞാൻ അവിടെ വേറെ എന്തൊക്കെയൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു പ്രിപ്പറേഷൻ ഇല്ലാണ്ട് പോയ കാരണം കൊണ്ട് എന്തൊക്കെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാം തന്നെ വാങ്ങിക്കാനും നമുക്ക് തോന്നിയായിരുന്നു. പക്ഷെ എല്ലാം വാങ്ങിക്കലും നടക്കില്ലല്ലോ. അപ്പം നമ്മൾ കഴിക്കാത്തതും കുറേ നാളായിട്ട് കഴിക്കാത്തതും കിട്ടാത്തതുമായിട്ടുള്ള ഐറ്റംസൊക്കെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഈ മാങ്ങ നമ്മൾ വാങ്ങിച്ചായിരുന്നു. നല്ല പുളി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. പക്ഷെ കറി വെച്ച് കഴിഞ്ഞപ്പോൾ പുളി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ മാങ്ങക്കറി അല്ല വെച്ചത്, നമ്മൾ മീൻകറിയുടെ കൂടെ ഇട്ട് വെക്കാനായിരുന്നു പ്ലാൻ ആദ്യം. പക്ഷെ മീൻകറിയുടെ കൂടെ ഇട്ട് വെച്ചപ്പോൾ അതത്ര ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല. നമ്മൾ ഭയങ്കര ഡിസ്കഷനിലാട്ടോ, ഏതെടുക്കണം ഏത് മാങ്ങ എടുക്കണം എന്നൊക്കെ. റേറ്റും നോക്കണം, മാങ്ങയും നോക്കണം, പിന്നെ നല്ല പാക്കിങ്ങും നോക്കണം. എല്ലാം നോക്കി വരുമ്പോൾ കുറച്ച് നേരം എടുക്കും.
നമ്മുടെ ഉണ്ടെന്ന് തോന്നല്ലേ.
അതിന് ഓൾറെഡി 2.99 ഉള്ളൂ.
ഗാർലിക് നമ്മൾ ഒത്തിരി വാങ്ങിക്കാറുണ്ട് കേട്ടോ, മുന്നേ പറഞ്ഞായിരുന്നല്ലോ. മെയിനായിട്ട് നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് വാങ്ങിക്കുന്നത്. നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് അച്ചാറുകളൊന്നും പുറമേ നിന്ന് വാങ്ങിക്കാറില്ല. പകരം നമ്മൾ നാരങ്ങയും അതേപോലെ തന്നെ ഗാർലിക്കൊക്കെ നമ്മൾ വില കുറവിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ബൾക്കായിട്ട് വാങ്ങിച്ച് അരിഞ്ഞ് വെച്ചിട്ട് ഇപ്പോൾ മമ്മിയുള്ള കാരണം കൊണ്ട് അച്ചാറിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ അച്ചാറുണ്ട്, അതും വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകളാണുള്ളത്. പിന്നെ അതുകൂടാതെ ഇവിടെ ലൈവായിട്ടുള്ള ലോബ്സ്റ്ററും ഞണ്ടും സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല റേറ്റ് ഉണ്ട്. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള സൂപ്പർ സാധനങ്ങൾ കിട്ടും, നല്ല രസത്തിലൊക്കെ വെച്ച് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ. പിന്നെ പല വെറൈറ്റി ആയിട്ടുള്ള ഫിഷുകളും ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ ഇതേപോലത്തെ ഒരു സ്റ്റോറിൽ ഞാൻ മുന്നേ കയറിയിട്ടുണ്ട്. പക്ഷെ അത് ഇവിടെ ആയിരുന്നില്ല, അത് നോവാസ്കോഷ്യയിലാണ്. അവിടെ വെച്ച് ഇങ്ങനെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അങ്ങനെ നമ്മളങ്ങനെ അധികം വാങ്ങിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇത്തവണ ഇവിടെ നിന്ന് നമ്മൾ കയറിയപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഒരു 3-4 ടൈപ്പ് മീനുകളും അതേപോലെ തന്നെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ നമുക്ക് പല ടൈപ്പ് മീനുകളായതുകൊണ്ട് ഈ മീൻ എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും എന്നൊന്നും അറിയില്ല. കാരണം നമ്മളാകെ ഇവിടെ കഴിക്കാറുള്ളത് മാക്രലും, അതായത് മാക്രൽ എന്ന് പറയുന്നത് ഇവിടുത്തെ അയലയാണ്. പിന്നെ സാർഡിനും അത് ചാളയാണ്. ചാള അധികം വാങ്ങിക്കാറില്ല, വാങ്ങിക്കാന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ വറുക്കാറാണ് പതിവ്. പിന്നെ മാക്രൽ കറി വയ്ക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ അതുകൂടാണ്ട് വേറെ 2 ടൈപ്പ് മീനുകൾ നമ്മൾ വാങ്ങിക്കാറുണ്ട്. ഒന്ന് ഹാമോക്ക് എന്നുള്ളൊരു ടൈപ്പ് മീനാണ്. അത് ഞാൻ നമ്മൾ എന്താ മീൻ വറുത്തത് വെക്കാറില്ലേ, അതായത് മീൻ ഫ്രഷ് ആയിട്ടുള്ള മീനല്ല, ഉണക്കമീൻ വറുത്തതുപോലെ നമ്മൾ വറുക്കാറുണ്ട്. വേറെ ഏതൊരു ടൈപ്പും കൂടി വാങ്ങിക്കാറുണ്ട് കേട്ടോ നമ്മൾ. അത് മിക്കവാറും കറിയൊക്കെ വെക്കാൻ ഈ മീനുകളൊക്കെ നല്ല അടിപൊളിയാണ്. പക്ഷേ നമ്മൾ വേറെ വെറൈറ്റി നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറി വെക്കാനാണോ അല്ലെങ്കിൽ ഫ്രൈ ആക്കാനാണോ ടേസ്റ്റ് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഇത്തവണ വാങ്ങിച്ച മീൻ നമ്മൾ കറി വെച്ചപ്പോൾ നമുക്ക് കറി വെക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് അത് ഫ്രൈ ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് തോന്നിയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ അല്ലെങ്കിൽ മീറ്റുകളൊക്കെ ഇവിടെ കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങളിപ്പോൾ തീരുമാനിച്ചേക്കുന്നത് ഒരു 2-3 മാസം കൂടുമ്പോൾ ഒരു തവണ ഇവിടേക്ക് വന്നാൽ കൊള്ളായിരിക്കുമെന്ന് തോന്നി. ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഒരു ആൻറ്റി ലോബ്സ്റ്റർ നോക്കി വാങ്ങിക്കുന്നത് കണ്ടു കേട്ടോ. എനിക്കതിൻ്റെ സംഭവം മനസ്സിലായില്ല. പുള്ളിക്കാരൻ എന്തോ തിരിച്ച് കാണിച്ച് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ വാങ്ങിക്കാൻ എന്തെങ്കിലും ട്രിക്കൊക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ ദാ നമ്മളിങ്ങനത്തെ ഫ്രോസൺ ആയിട്ടുള്ള കുറേ മീൻ ഐറ്റംസ് ഒക്കെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും വാങ്ങിച്ചില്ല, കാരണം ഫ്രോസൺ അത്ര നല്ലതല്ലല്ലോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ക്യാമറയിൽ എടുത്തതൊന്നും കുറേയൊന്നും സേവ് ആയില്ല എന്ന്. അതുകൊണ്ട് നമ്മുടെ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ് കേട്ടോ.
ഇത് കഴിഞ്ഞ് നമ്മൾ അധികം സമയമൊന്നും ചിലവഴിക്കാൻ നിന്നില്ല. കാരണം ഓൾറെഡി 2 hours നമ്മൾ ഇതിനകത്ത് ചിലവഴിച്ചായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോരാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.